ചാന്ദ്രദിനം. അവതരണം Drishya Sunil, NRPM Higher Secondary School. July 21 ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ദിനം. 1969 ജൂലൈ 16-ന് സാറ്റേൺ 5 എന്ന റോക്കറ്റിൽ അപ്പോളോ 11 എന്ന ബഹിരാകാശ പേടകം വിക്ഷേപിച്ചു. ജൂലൈ 20-ന് പേടകം ചന്ദ്രോപരിതലത്തിലിറങ്ങി. അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരായിരുന്നു യാത്രികർ. ജൂലൈ 21-ന് നീൽ ആംസ്ട്രോങ് ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി കാലുകുത്തി. രണ്ടാമതായി ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത് എഡ്വിൻ ആൽഡ്രിൻ. അവർ ഇറങ്ങിയ സ്ഥലം പ്രശാന്തിയുടെ സമുദ്രം എന്നറിയപ്പെട്ടു. കൊളംബിയ എന്ന പേടകം നിയന്ത്രിച്ചത് മൈക്കിൾ കോളിൻസ്. ഭൂമിയുടെ ഒരേയൊരു പ്രത്യേകദത്ത ഉപഗ്രഹമാണ് ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് സെലനോളജി.